എന്റെ പഠിക്കന് കേട്ടാ അങ്ങനെയാ ഞാനെന്റെ ടൊമാറ്റോ അപ്പൊ ടൊമാറ്റോ നാരങ്ങ ഉള്ളിൽ തീയരിയുമ്പോഴും ഇങ്ങനെ ചിരിക്കാനും സന്തോഷിക്കാനും ഉള്ള കാരണം നിങ്ങളാ ഞങ്ങളിപ്പോ ജീവിച്ചിരിക്കുന്നത് പോലും അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങൾ അതൊക്കെ വിട്ടുകേടാ ഇതങ്ങോട്ടടിക്ക ഞാൻ പണ്ടേ മദ്യപിക്കാറില്ലല്ലോ മദ്യപിക്കുന്ന കാശ് കൂട്ടിവെച്ചിട്ട് വെറുതെ ഇരിക്കുമ്പോ ഞാൻ പാവങ്ങൾക്ക് അന്നദാനം നടത്തും ഇന്നാണെങ്കിൽ അമ്പലത്തിൽ പോവാനും പറ്റിയില്ല കുട്ടിക്കറിയോ ഇന്നലെ വണ്ടി കേടായിട്ട് എന്ത് ചെയ്യൂന്നറിയാതെ നാമൻ ജപിച്ചുകൊണ്ടിരിക്കുമ്പോഴാ പെട്ടെന്നൊരു തോന്നല് നിന്റെ വേണ്ടപ്പെട്ടവർക്ക് ആർക്കോ എന്തോ അപകടം വരാൻ പോകുന്നു പിന്നെ നടന്ന ഒരു സ്വപ്നം പോലായിരുന്നു ആ വിഷച്ചവർ അപ്പനുകൊണ്ട് കൊടുത്തതിനു ശേഷാ മനസ്സിനൊരു സമാധാനമായത് ണക്കരേട്ടൻ അറിയോ എന്റെ മേലുകുട്ടി മക്കളുമായിട്ട് ഞാൻ വേളാങ്കണ്ണിക്ക് പോയതാ അവിടെ നിന്ന് നാനൂറ്റമ്പത് കിലോമീറ്ററാണ് വേളാങ്കണ്ണിക്ക് പക്ഷേ ഏതാണ്ട് ഇരുന്നൂറ് കിലോമീറ്റർ ആയപ്പോ ഒരു മര്യാദയില്ലാതെ എൻ്റെ മേലുകുട്ടിയെ മക്കളെ കൊണ്ട് മാതാവ് അങ്ങോട്ട് പോയി ആ അപകടത്തിൽ രക്ഷപ്പെട്ടത് മാതാവിന് പോലും വേണ്ടാത്ത ഈ തൊമ്മൻ മാത്രാണ് അതിനു തൊമ്മൻ ചീത്തയായത് എല്ലാം നഷ്ടപ്പെട്ട് പീടികത്തിനെ കിടന്നിരുന്ന എന്നെ കള്ളും കഞ്ഞിയും തന്നെ ഇതുവരെ വളർത്തിയത് എന്റെ ശിവനും സത്യനുവാ അല്ലാതെ പണിക്കരെയേറ്റ അതിങ്ങളെ ഞാൻ വളർത്തിയിട്ടില്ല പത്തും പന്ത്രണ്ടും വയസ്സുകൊട്ട് അവന്മാരെന്നെ അപ്പനായിട്ട് വളർത്തുക മാതാവ് കൊണ്ടുപോയ മക്കൾക്ക് പകരം കർത്താവ് കുരിശന്റെ എഴുത്തും വലത്തും കിടന്ന കള്ളന്മാരെ എനിക്ക് മക്കളായിട്ട് തന്നിരിക്കുകയാണ് സത്യനും ശിവനും എൻ്റെ മക്കൾ തന്നെയാ എന്നോട് സ്നേഹമുള്ള എന്റെ പൊന്നു പൊന്നുമക്കള് ഞാൻ ഓട് പൊളിക്കാന്ന് പറഞ്ഞാലും അവമാനന്റെ മോളിൽ കേട്ടത്തില്ലേ ഓട് വേണം ആയിരുന്നു മേസരി ഓടിന്റെ മോളിൽ താഴെ വീണോട് ഞങ്ങൾ പണി നിർത്തി പണ്ട് തമ്മിൽ റോഡിലൊരു വീട് മഴയുള്ള രാത്രി വീട്ടിലാണെങ്കിൽ രണ്ടു മുട്ടക്കാട്ടം പട്ടികൾ അപ്പൊ പട്ടി മേടിച്ച പിന്നെ അങ്ങനെ അപ്പൊ പോയക്കല്ലേ ഞാൻ പോയ അപ്പന വിളിച്ചൊന്നു ഇതാരപ്പൻ താഴെടങ്ങാൻ പോവുകയാണ് ദേവരുടെ വണ്ടിയാ எந்த கண்ணு பூத்தாது பாப்பா இந்த ராஜா கண்ணு நல்லவனுக்கு நல்லவன் கெட்டவனுக்கு கெட்டவனுக்குய்யா வேஷ்டி கட்டுங்கய்யா வேஷ்டி முன்னாடி சொல்ல வேண்டாம் ஆளு கட்டம் குட்டும் யாய் மாத்ததுக்கான எல்லாத்துக்கும் வேலைய போடுறா ஐயா ഞങ്ങൾക്ക് കുറച്ച് ഞങ്ങാശം കൂടി പോച്ചി ഇനി ഒന്ന് നമ്മുടെ അപ്പനെ ജപ്തി ചെയ്തോണ്ട് പോണു ഞാൻ കൊക്കേ വീട് Oh. <laughs>

വീട് പണയപ്പെടുത്തി പണം വാങ്ങിയാൽ തിരിച്ചു തരേണ്ടി വരും അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങി കൊടുക്കണം അല്ലാതെ നാട്ടിൽ നിന്ന് റൗഡികളെ കൊണ്ടുവന്ന് ഇവിടുത്തെ തേവരെ തോൽപ്പിക്കാമെന്നാണോ വിചാരം അയ്യോ ഇവര് നാട്ടിൽ നിന്ന് ലോറിയായിട്ട് വന്നതാ വണ്ടി കേടായത് കൊണ്ട് മോളെ നിന്നെ പോലെ പ്രായപൂർത്തിയായ ഒരു പെങ്കൊച്ചുള്ള വീടായത് അവർക്ക് കുറച്ചാളും കൂടെ ഒരു അവധി കൊടുക്ക് അവര് തരും ലോറി ആയിട്ട് വന്നതാണെങ്കിൽ വണ്ടി എടുത്ത് വേഗം സ്ഥലം ഇവർക്ക് വേണ്ടി വിട്ടോ അവര് പണം തന്നില്ലെങ്കിൽ തരും പണം അവര് തന്നില്ലെങ്കിൽ ഞങ്ങൾ തരും അലമാരികളിലെ പണോ സ്വർണവും വീരവാദം പറയാതെ പലിശ സഹിതം വേഗം തീർക്ക് എന്താ നാട്ടി ചന്തപ്പാലത്തിനടി ഇതുപോലത്തെ ഒരു പമ്പർ നാട്ടിയുണ്ട് വയസ്സില് മൂത്തവരാണ് പോലും ഇതുപോലെ വർത്താനേ പറയും പക്ഷെ അവര് കുച്ചവരി തന്നെ അടിച്ചല്ലേ തുടങ്ങൂ ഇവക്ക് നേരത്തെ

അവന്റെ മോന്ത മലയാളം കേട്ടല്ല എന്താണ് പേര് പേര് രാജപ്പൻ തലശ്ശേരി നിന്നില്ലെങ്കിൽ നിന്റെ തലശ്ശേരിയാണ് എന്റെ ഞങ്ങൾ അങ്ങനെ പ്രശ്നക്കാരൊന്നും അല്ല പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ ആളുടെ ദേഹത്ത് തൊട്ട ഈ കൈ പിന്നെ ചുമ്മാരിക്കണെങ്കിൽ തേവാരെന്നാ തേവാര ആളെന്നാ തേവാറ മകളെന്നാ ഒന്നും നോക്കിയല്ല കേറി അങ്ങോട്ട് പെരുമാറിക്കളി ദേഹത്ത് തൊട്ട താൻ ആരെയും എന്റെ ജോലിക്കാരല്ല എന്നെയാണ് താൻ തല്ലേണ്ടത് തല്ലടോ ധൈര്യം ഉണ്ടെങ്കി തല്ല് ഉം തല് ആണാണെങ്കി തല്ല് എന്താടോ തല്ലെന്നല്ലേ തല്ലട എന്ത് അയ്യോ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾ നാട്ടിൽ വേഗം അങ്ങോട്ടേക്ക് പൊയ്ക്കോ പണിക്കരൻ ഇങ്ങനെ മേടിച്ചാല് അവയ്ക്കൊരു അടിയുടെ കുറവുണ്ടായിരുന്നു അല്ല പെണ്ണുങ്ങളാ ഇത്ര കറാപുറപ്പ് പാടില്ല അത് ശരിയാ നിങ്ങൾ ആ കുട്ടിയെ തെറ്റിദ്റിച്ചിരിക്കുക കുടുംബത്തിൽ അല്പം സ്നേഹവും മര്യാദയും ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് മാത്രമാണ് ജോലിക്കാരെ കാണിക്കാൻ വേണ്ടിട്ടുള്ള പ്രകടനമായിരുന്നു ഇതൊക്കെ ഇത്രയും കാലം ഞങ്ങൾക്ക് അവധി നീട്ടി തന്നത് ആ കൊച്ചിനെ ഒന്നുകൊണ്ട് മാത്രമാണ് സഹായികളൊക്കെ ചെയ്യാറുണ്ട് എത്രയൊക്കെ വന്നാൽ ഒരു പെങ്കൊച്ചല്ലേടാ അതിനെ നീ തല്ലാൻ പാടില്ലായിരുന്നു ഒരുമാതിരി പറഞ്ഞു എനിക്ക് സന്തോഷമായി നിങ്ങൾ ലോകത്തുനിന്ന് ഇറങ്ങി വന്ന മാലാഖന്മാരാ മാലാഖന്മാര് പണിക്കരേട്ടന്റെ എല്ലാ കടങ്ങളും സ്വന്തം ലോറി കൊടുത്ത് വീട്ടീല് ലോറി കൊടുത്തു വീട്ടിന്നെ ഇപ്പൊ തേവറുടെ മോള എന്നോട് പറഞ്ഞതാ എന്നിട്ട് ആ പെൺകുറ്റി നിങ്ങളുടെ ലോറിയും കൊണ്ട് പോവുകയും ചെയ്തു അതെന്തുമോ നിന്റെ ഈ ചൂടഞ്ചമ്മ സ്വഭാവം തൽക്കാലം നീ ഒന്ന് മാറ്റി വെക്ക് ദേ നീയൊന്ന് മാപ്പ് പറഞ്ഞ തീരുന്ന പ്രശ്നമേ ഉള്ളൂ പിന്നെ ആ എന്റെ പട്ടി പറയും മാപ്പ് ഡാ നീ പറയുന്നു വാ കേറുവാ കേറുവാ പറയൊന്ന് ഞാൻ വാങ്ങിക്കും ഇങ്ങോട്ട് വാടാ ഇനി ആരെയാ തല്ലേണ്ടത് അയ്യോ അത് പറ്റിയതാണ് മാപ്പ് ആക്കണം ഇതങ്ങനെ മാപ്പ് പറഞ്ഞ തീരുന്ന പ്രശ്നമല്ലല്ലോ പിന്നെ ശരിക്കും മാപ്പ് പറയേണ്ട ആള് ദേ ഒലക്ക വിഴുങ്ങിയ പോലെ നിക്കയും ചെയ്യുന്നു കാലത്തെ ഒരു പുട്ടാണ് ഒലക്കാലത്തെ വേണ്ട മലയാളത്തിൽ രണ്ട് തേർ പറഞ്ഞിട്ട് ഒരുപാട് നാളായി എന്തടാ പട്ടികളെ തെണ്ടുകളെ ഊളന്മാരെ എന്തടാ നിന്റെ കണ്ണാക്കിൽ പിന്നാക്കി തള്ളിക്കേറ്റി വെച്ച കേരാ നിനക്കൊക്കെ അറിയോ പണ്ട് കൊല്ലും കൊലയുമുള്ള തറവാട്ടിലെ അവസാനത്ത് കന്നിയായിരുന്നു ഞാൻ ഇപ്പൊ കൊല്ലില്ലാന്ന് മാത്രമേ ഉള്ളൂ ബാക്കി എല്ലാമുണ്ട് പാരമ്പര്യമായിട്ട് ഗുണ്ടകളുള്ള തറവാളായിരുന്നു എന്റേത് എൻറെ അച്ഛൻ ഗുണ്ടാ എൻറെ അമ്മാവൻ ഗുണ്ടാ നിനക്കറിയോ എന്തിനാണ് പറയുന്നു എൻറെ ഭാര്യ പോലും ആ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടിയായിരുന്നു വേണ്ട എന്താ അമ്മ പൂങ്കാവനം പറഞ്ഞുകൊണ്ട് മാത്രമാങ്ങളൊന്നും പറയാതിരുന്നത് മുഖത്ത് അടിച്ചൻ നിറഞ്ഞാൽ ഇങ്ങനെ നെലിനിരിക്കാൻ ഈ പൂമുഖത്ത് നിങ്ങൾ ആരും ഉണ്ടാവില്ല കേട്ടറ മലയാളി ഞങ്ങളുടെ ആകെയുള്ള സമ്പാദ്യ അത് പിടിച്ചു വെച്ചിട്ട് എന്നാ കിട്ടാൻ ജാമ്യക്കാരിനും ഇങ്ങനെ എല്ലാറ്റിനും മാപ്പ് ചോദിച്ചാൽ മാത്രം പോരല്ലോ പിന്നെ ആദ്യോട്ടൊരു ദോഷം ില്ലേ തിരിച്ചടിക്കാൻ ഇയാളുടെ അനുവാദം ഒന്നും വേണ്ട എനിക്ക് ഞാനത് തരേണ്ട സമയത്ത് തന്നോളാം പറഞ്ഞ് അവസ്കരിച്ച് കിട്ടിയല്ലോ ഒടിഞ്ഞു പോകും ആ ലോറി നീ എടുത്തു എന്നിട്ട് നാലു നേരം വെച്ച് പുഴുങ്ങി തിന്നി തടി ഒന്നാ നന്നാകട്ട എന്നെ തല്ലിയ കടം വീടി ഇവള് മിടുക്കിയാണല്ലേ ഇത് മിടുക്കിയാണല്ല ഇതെന്തൊരു ജന്മോ അവർ ൾക്കാര് വന്ന് ഞങ്ങളുടെ ലോറി ഇങ്ങോട്ട് പിടിച്ചോണ്ട് പോന്നുങ്ക പ്രസിഡന്റ് ഒന്ന് ഇടയിൽപ്പെട്ടെ അതൊന്ന് തിരിച്ചു വാങ്ങി തന്ന് പണിടേണം എന്തിനാ ലോറി പിടിച്ചെടുത്തത്

ഈ നിസ്സാര കാര്യത്തിനാണെന്നേ തോറി പിടിച്ചു വെച്ചിരിക്കുന്നു പോകാൻ ചെരുമ്പെന്ന് മക്കളെ വേണ്ടപ്പ പ്രസിഡന്റ് മക്കളെ ഒക്കെ ശവം ഗേറ്റ് തുറക്കൂ മോളെ ജീവനും ഇവിടുന്ന് അയ്യോ മാപ്പ് പറയാൻ കൂടിയാ വന്നത് ഈ അവന്റെ അടി യും ചെയ്ത് അപ്പൊ പിന്നെ എല്ലാം തീർന്നില്ലേ ദേവരേട്ടാ ശിക്ഷയൊക്കെ ഞാൻ കൊടുത്തതാ ഇനി അവര് പൊയ്ക്കോട്ടെ പോകാൻ വരട്ടെ കൊഴഞ്ഞ കൊറേ ശൂരന്മാര് നാട്ടിൽ നിന്ന് വന്ന ദേവരുടെ ആളുകളെ തോപ്പിച്ചിട്ട് അങ്ങനെ വെറും കയ്യോടെ പോകുന്നത് ശരിയാണോ രാജാ രാജാക്കണ്ണ് പണിക്കരുടെ വീടിന്റെ ആധാരവും ഇവരുടെ ലോറിയുടെ താക്കോലും ഇതാ താക്കോലും പണിക്കരെ സഹായിക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഈ ശൂരത്തൊക്കെ കാട്ടിയത് ഇതാ പണിക്കരുടെ ആധാരവും ലോറിയും നിങ്ങൾക്ക് കൊണ്ടുപോവാ പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ആളുകളെക്കാൾ ശൂരന്മാരാണെന്ന് എനിക്ക് കൂടി ബോധ്യപ്പെടാം അങ്ങനെ ബോധ്യപ്പെട്ടാൽ ഇത് മാത്രമല്ല ചോദിക്കുന്നത് എന്തു തരും കരുത്തും തൻ്റെ ഇടവും തന്നെയാ ഈ ദേവരുടെയും പിൻബലം അതിന് ക്ഷതമേക്കാൻ ഈ ദേവര് സമ്മതിക്കില്ല തങ്ക ഒന്ന് പറഞ്ഞോട്ടെ അല്ല ദേവാരെ ഇതിപ്പോ കാര്യങ്ങൾ കാര്യങ്ങളൊരു വടക്കം പാട്ട് ഈ മല്ലന ജയിക്കാൻ ഞങ്ങൾ മൂന്നുപേരും കൂടെ വിചാരിച്ചാൽ നടക്കുക അതുകൊണ്ട് അപ്പനെ അപ്പനെയും വെറുതെ വിട്ടേക്ക് എന്നെ വേണമെങ്കിൽ അടിച്ച് നോട്ടെ പക്ഷെ ഒരു കാര്യം അപ്പന്റെ ഒരു പോലെ പറഞ്ഞ നിൽക്കണ്ട ദേവരിയേട്ടാ കഴിഞ്ഞു ഞങ്ങൾ അതിന് മാപ്പും പറഞ്ഞു പിന്നെയും പറഞ്ഞു മാപ്പ് ഞങ്ങളോട് മീ ഞങ്ങളിന് ഒരു കുഴപ്പത്തിനും വരുന്നില്ല ആ ലോറി വേണമെങ്കിൽ ഇവിടെ കിടന്നോട്ടെ ഞങ്ങൾക്ക് മനസ്സുള്ള തന്നാ മതി വാടാ മക്കളെ ഇതൊരു കാര്യം പറഞ്ഞ മനസ്സിലാകത്തില്ലേ അങ്ങോട്ട് പാറ നിക്കടാ പാട്ടി നീ നിക്കണ്ട അവൻ കൈകാര്യം ചോളും പുറത്തു വന്ന് നമ്മൾ കളിക്കല്ലാടി ച അത് കാലക്ക് മോലെ പൊറന്നെ നീ തൊമ്മന്റെ മോൻ തന്നെ ഇത് രണ്ടും ഞങ്ങ എന്തും തരാന്ന് പറഞ്ഞതല്ലേ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ വേണ്ട വെറുതെ പ്ലഷറ് കൂട്ടണ്ട ചുമ്മാതെ ചോദിച്ചതാ പിന്നെ എന്തും തരാമെന്ന് രാജാവിനെ പോലും കേറി അലോൻസ് ചെയ്യരുത് ഞങ്ങക്കാരുടെ ഓചാരം ഒന്നും വേണ്ട പണിക്കരുടെ ആധാരത്തിന് ബദലായിട്ട് ഞങ്ങളുടെ വണ്ടി എന്തും തരാമെന്ന് പറഞ്ഞിട്ട് ഒന്നും മേടിക്കാണ്ട് പോയാൽ ആ ദേവനായിട്ടൊരു മനോഷമാകത്തില്ലേ എന്തെങ്കിലും ഇത്രയൊക്കെ അധ്വാനിച്ചിട്ട് ഒരു കരിങ്കു അസഹനം അത് മോശമല്ലേ ദേവരെ അതുകൊണ്ട് നീ മുതലിനെ